ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വലിയൊരു മഴയൊക്കെ കഴിഞ്ഞ് ഞാൻ മെല്ലെ പറമ്പിലേക്ക് ഇറങ്ങിയതാട്ടാ. അപ്പോൾ വേറൊന്നല്ല, ഈ സൈഡിൽ ഞാൻ നിരത്തി പൈനാപ്പിൾ തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് മൂത്ത് കിടപ്പുണ്ട്. നല്ല മഴയാകുമ്പോൾ അത് പഴുത്താലൊന്നും അറിയില്ലല്ലോ വെച്ച് ഞാൻ ചെന്നാൽ നമുക്ക് പൊട്ടിച്ച് പഴുക്കാൻ വെക്കാം. മൂത്തതാകുമ്പം നമ്മുടെ പറിച്ച് വെച്ചാലും പഴുത്തോളും. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ സൈഡിൽ കാണാൻ തൈകളൊക്കെ ഇല്ലേ, അതൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് നടാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ നടുന്നില്ല. നടാൻ പ്രത്യേകിച്ച് വേറൊന്നും പണിയൊന്നുമില്ല. ചെറിയൊരു കുഴിയെടുക്കുക, നമ്മളെ പറമ്പിൻ്റെ ഏതെങ്കിലും സൈഡിൽ കൊണ്ടുപോയി നടുക. ഞാൻ പ്രത്യേകിച്ച് വേറെ വളമൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേങ്കിൽ എൻ്റെ പൈനാപ്പിളിന് നല്ല മധുരം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഈ പൈനാപ്പിളിന് നാല് തൈ കിട്ടിയിട്ടുണ്ട്. അതിനി ഒരാഴ്ചയോളം അവിടെ കിടന്നാലും ഒന്നും സംഭവിക്കില്ല. ഇപ്പം മഴയല്ലേ, അത് പിന്നെ നടാം. ഇപ്പം ഇതാ നല്ല മൂത്ത പൈനാപ്പിൾ. ഇനി ഞാൻ മുന്നേ പറിച്ച് വെച്ച ഒരു പൈനാപ്പിൾ ഇവിടെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെ കൊണ്ട് നമുക്കൊരു പൈനാപ്പിൾ പച്ചടിയാക്കാമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പൈനാപ്പിൾ പച്ചടിയാക്കുന്നത്. പിന്നെ യൂട്യൂബിലെല്ലാം നോക്കിയിട്ടാണ് ആക്കിയത്. പക്ഷേങ്കിൽ ഓരോ ആളും ഓരോ എന്താ പറയുക വ്യത്യസ്തമായിട്ടാണ് ആക്കിയത്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു വ്യത്യസ്തമായിട്ട് എല്ലാവരുടെ റെസിപ്പിയും നോക്കി എനിക്കൊരു എൻ്റേതായ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പൈനാപ്പിൾ ഞാൻ ഈ വൃത്തിയാക്കൽ എനിക്ക് വലിയ പ മടുപ്പുള്ള കാര്യമാണ് കേട്ടോ. പൈനാപ്പിൾ അത്ര ഇഷ്ടമല്ല വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ മുള്ളും ഇതൊക്കെ വൃത്തിയാക്കി വരുമ്പോഴൊക്കെ വലിയ പണിയാണ്. അപ്പോൾ ഇതാ ഞാൻ രണ്ടായി പിളർന്നിട്ടുണ്ട്. അപ്പം ഇത് ഇനി നമുക്ക് ഈ നടുഭാഗം ഒഴിവാക്കണം. ഇതിൻ്റെ എന്നാ ഇതിനെ പറയാമെന്നറിയില്ല, ഈ ചക്കേൻ്റെ എല്ലാം നമ്മൾ ഈ ചെത്തിക്കളയില്ലേ, അതേപോലത്തെ ഇതാ ഇപ്പോൾ ഈ കട്ട് ചെയ്യുന്ന സാധനം, അത് നമുക്ക് ഒഴിവാക്കണം. അത് ഞാൻ ഉപയോഗിക്കുന്നില്ല. പിന്നെ കുറേ ആൾ പകുതി അരച്ചിട്ടെല്ലാം ചേർക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അരച്ചിട്ട് ചേർക്കുന്നില്ല. നമ്മൾ സാധാരണ പച്ചടി എന്താ കുമ്പളം പച്ചടി, പപ്പായ പച്ചടിയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ നല്ല നീളത്തിൽ അരിഞ്ഞിട്ട് അതേ ഒരു പിന്നെ അളവിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇത് ഓരോ ചെറിയ ചെറിയ പീസായിട്ട് ഇതാ ഞാൻ കാണിച്ചു തന്നില്ലേ, അതുപോലെ ചെറുതായിട്ട് അരി അരിഞ്ഞെടുത്തതാണ്. അപ്പം ഞാനിതിൻ്റെ ഇതാ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് എടുത്തപ്പം തന്നെ എനിക്ക് ഏകദേശം നമുക്ക് നാല് പേർക്ക് കഴിക്കേണ്ട അത്രയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുമല്ലേ, വെറുതെ പൈനാപ്പിൾ കളയണ്ട, ബാക്കിയുള്ളത് നമുക്ക് മുറിച്ച് കഴിക്കാമല്ലോ, മക്കൾക്കെല്ലാം കൊടുക്കാമല്ലോ. അപ്പോൾ അതവിടെ വെച്ചു. ഇത് അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ കുക്കിംഗ് പരിപാടി ആരംഭിക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് നമ്മളെ പൈനാപ്പിൾ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടതാണ് പച്ചമുളക്. പച്ചമുളക് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്ന് നമ്മുടെ തേങ്ങ അരക്കുമ്പോൾ അതിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതവിടെ വെച്ചു. പിന്നെ നമ്മുടെ ബാക്കി ഒന്ന് അതിലേക്ക് കട്ട് ചെയ്തിടാം. ഇതിൽ വേറെ ഒരു എരിവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. എൻ്റെ ഈ പച്ചമുളകിന് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും.
ഉപ്പ് നോക്കിയിട്ടിടാം. പിന്നെ ബാക്കി അരപ്പ് ചേർക്കുമ്പോൾ ബാക്കി നോക്കിയിട്ട് ബാലൻസ് ചെയ്താൽ മതി. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കണം. ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തു. അതൊഴിച്ച് അതിന് നമ്മുടെ പൈനാപ്പിൾ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നല്ല വെള്ളം ഒഴിക്കണ്ട. എന്താ വെച്ചാൽ പച്ചടി നമ്മൾ ഇങ്ങനെ എന്നാ ഒഴിച്ച് കറി പോലെയല്ലല്ലോ, ഇങ്ങനെ തൊടുകറിയായിട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഒലിച്ച് പോകാൻ പാടില്ല. അപ്പോൾ ആ ഒരു ലെവലിൽ വെള്ളം വെച്ചാൽ മതി. അങ്ങനെ ഇതാ നമ്മൾ ഗ്യാസ് ഓണാക്കി പൈനാപ്പിൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പൈനാപ്പിൾ ഏകദേശം വെന്ത് വന്ന സമയത്ത് അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വെല്ലം ചേർക്കുന്നുണ്ട്. അത് അതിൽ കിടന്ന് മെൽട്ടായി വന്നോളും. പിന്നെ പത് എന്താ പറയുക, പൈനാപ്പിൾ മധുര പച്ചടി എന്നാണല്ലോ പറയുക. അപ്പോൾ അതിൻ്റേതായൊരു മധുരം ഉണ്ടാവുമല്ലോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വീണ്ടും വേവിക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നേരത്തെ മാറ്റി വെച്ച പച്ചമുളകും തേങ്ങയും വേറൊന്നും ഞാൻ ചേർക്കുന്നില്ല, വെള്ളവും ചേർക്കുന്നില്ല. തൈരും കടുകും ഞാൻ പിന്നീടാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ എടുത്ത് പിന്നെ വെള്ളമൊന്നും ഇല്ലാണ്ട് പൊടിക്കുന്ന ചെറിയ ജാറിലിട്ടിട്ടാണ് ഞാൻ അരക്കുന്നത്. അപ്പം നമ്മളെ പൈനാപ്പിൾ ഇതാ വെള്ളമെല്ലാം ഉരുകി വെള്ളവും വറ്റി അങ്ങനെ ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർക്കുക. അരപ്പ് നന്നായിട്ട് അരയണം കേട്ടോ. ഇപ്പോൾ ഇത് തൊടുമ്പം തന്നെ നല്ല മഷിയായിട്ട് അരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒട്ടും വെള്ളമില്ല. വെള്ളം ആയാൽ നമ്മുടെ കറി പോലെ ആയിപ്പോവും. അപ്പം വെള്ളമില്ലാണ്ട് നല്ലോണം അടിച്ചെടുത്ത അരപ്പ് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് കടുകും തൈരും മാത്രമേ ചേർക്കാനുള്ളൂ. അപ്പം നമ്മുടെ അരപ്പിട്ട് നന്നായി ഇളക്കണം. സാധാരണ പച്ചടിയിൽ നമ്മൾ അരപ്പിങ്ങനെ വേവിക്കാറില്ലല്ലോ. അപ്പോൾ ഇതിൽ ഞാൻ കണ്ട വീഡിയോസിൽ മിക്കതിലും അരപ്പിങ്ങനെ വേവിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ചെയ്തത്. പിന്നെ കടുകൊന്ന് സെപ്പറേറ്റ് പൊടിച്ചെന്നേ ഉള്ളൂ. അപ്പം ഞാൻ കടുക് പൊടിക്കാൻ നേരത്തെ ഇതാ എൻ്റെ രണ്ടാമത്തെ പുത്രൻ വന്നു, അമ്മേ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കടുക് പണ്ടുള്ളവർ പറയുന്നേക്കാം കടുക് മറിഞ്ഞാൽ കലഹം എന്നൊക്കെ. അപ്പം അത് അങ്ങനെ അവനെ കൊണ്ട് ഇടാ ഇടിക്കാതെ ഞാൻ പറഞ്ഞു ഞാൻ ഇട്ട് തരാം, നീ ഇങ്ങനെ അതൊന്ന് കുത്തിക്കോ, അധികം അമർത്തി അടിക്കാണ്ട് ചെറുതായിട്ടൊന്ന് പൊട്ടത്തക്ക രീതിയിൽ കുത്തിയെടുത്താൽ മതിയെന്ന്. അപ്പോൾ അവനത് നന്നായി ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുക. അപ്പോൾ ഞാനും പ്രോത്സാഹിപ്പി നിരുത്സാഹപ്പെടുത്തിയില്ല, പ്രോത്സാഹിപ്പിച്ചു. ഞാൻ പറഞ്ഞു ആ നീ മെല്ലെ ചെയ്ത് തന്നാൽ അമ്മ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എനിക്കത് നന്നായി ചെയ്ത് തന്നിന് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതാ എൻ്റെ കടുകെല്ലാം നല്ല വൃത്തിക്ക് തന്നെ മോൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനോട് വാങ്ങിച്ച് അതിൻ്റെ സൈഡിലുള്ള പിന്നെ ഈ കടുക് ഇങ്ങനെ കല്ലിന് പറ്റിപ്പിടിക്കും. അപ്പോൾ അതൊന്ന് ഇളക്കിയെടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി വേറൊന്നും നമ്മളെ പച്ചടിയിൽ വേറൊന്നും ചെയ്യാനില്ല, കടുകും തൈരും മാത്രമേ ഇടാനുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഗ്യാസ് ഓഫാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കടുകിനി ഇട്ട് കൊടുക്കണം.
അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും എന്തായാലും നിർബന്ധമായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെയുള്ളൊരു വെറൈറ്റി നമ്മുടെ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ളൊരു രസമല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കടുക് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായി ഇനി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് തൈരും കൂടെ ഒഴിക്കാനുള്ളൂ. അപ്പോൾ ഇതാ നല്ല കട്ടിയായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ തൈര് ഞാൻ മിക്സിയിൽ അടിച്ചിട്ടൊന്നുമില്ല, നല്ല കട്ട തൈരാണ്. അപ്പോൾ അതൊരു മൂന്ന് സ്പൂണ് പോലെ ഞാൻ ഒഴിക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങളെ പുളി ഇതൊക്കെ നോക്കിയിട്ടാകുമ്പോൾ നിങ്ങൾ ചേർത്താൽ മതി. അപ്പോൾ എൻ്റെ തൈര് ഇതാ അത്യാവശ്യം പുളി കുറഞ്ഞ തൈരാണ്, വലിയ പുളിയില്ല, എന്നാൽ നല്ല പിന്നെ ലൂസും അല്ലാത്ത നല്ലൊരു തിക്കായ തൈരാണ്. അപ്പോൾ എൻ്റെ പച്ചടി ആ ഒരു തിക്കിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, അധികം വെള്ളമില്ലാണ്ട്. ഞാൻ ഇനി ഉപ്പ് നോക്കി, അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഞാൻ ഇത് പൈനാപ്പിൾ വേവിക്കുമ്പോൾ ഇട്ട ഉപ്പല്ലേ ഉള്ളൂ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ടിടുക. പുളിയൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫൈനലി എൻ്റെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടണം. വറുത്തിടുന്നത് നമ്മളെല്ലാത്തിനും വറുത്തിടുന്ന പോലെ തന്നെ പിന്നെ ഗ്യാസ് ഓണാക്കി പാത്രം അടുപ്പത്ത് വെക്കുക. അങ്ങനെ അത് ചൂടാകുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ, അധികം വെളിച്ചെണ്ണയൊന്നും വേണ്ട. ഒരു ചെറിയ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ പോലെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇനി കടുകും വറ്റൽമുളകും കറിവേപ്പിലയാണ് ഇടുന്നത് കേട്ടോ. കറിവേപ്പില നിങ്ങൾക്ക് പച്ചടിയിൽ ഡയറക്റ്റ് ഇടുകയും ചെയ്യാം, ഈ കടുക് വറുക്കുന്നതിലും ഇടാം കേട്ടോ. ഞാൻ ഡയറക്റ്റ് ഇട്ടിട്ടില്ല, കടുക് വറുക്കുന്നതിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് മൂന്നും കടുക് പൊട്ടിയതിന് ശേഷം ഇതാ ബാക്കി വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് നമ്മൾ സാധാരണ എല്ലാത്തിനും ചെയ്യുന്ന പോലെ നമ്മുടെ ഇതാ പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഒഴിക്കുക. അപ്പം നമ്മുടെ ടേസ്റ്റി പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ പൈനാപ്പിൾ കിട്ടുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ ഇതാ നല്ല കാണാനും നല്ല ഭംഗിയില്ലേ നമ്മളെ പൈനാപ്പിൾ പച്ചടി. ആ മഞ്ഞയിൽ പച്ചയും ചുവപ്പും നല്ല കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ എല്ലാവരും എൻ്റെ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയോടെ ടാറ്റാ.